കർണാടകയിൽ ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാറിനെതിരെ പടയൊരുക്കം. സംസ്ഥാനത്ത് കോൺഗ്രസിന് മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കാത്തതിന്റെ ഉത്തരവാദിത്തം പാർട്ടി നേതൃത്വത്തിനെന്ന് മന്ത്രി സതീഷ് ജർക്കിഹോളി ആരോപിച്ചു. നേതൃത്വത്തിന്റെ അശ്രദ്ധ പല മണ്ഡലങ്ങളിലും തോൽവിക്ക് കാരണമായെന്നും സിദ്ധരാമയ്യ പക്ഷം വിമർശിക്കുന്നു. അരുൺ പൂപ്പറമ്പ കൂടുതൽ വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്നും ചേരുന്നു. അരുൺ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഡി കെക്കെതിരെ ഇങ്ങനെയൊരു നീക്കം? ആരാണ് അതിന് പിന്നിൽ?
ആ വേണു, ഇതിന് പിന്നിൽ സിദ്ധരാമയ്യ പക്ഷം ആണെന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. അത് ഇത്തരം ഒരു പടയൊരുക്കം തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം ഡി കെയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കാരണം ആ കോൺഗ്രസ് പ്രതീക്ഷിച്ച, അതായത് ഈ തെരഞ്ഞെടുപ്പിലെ മുഴുവൻ നേതൃത്വം, പ്രചാരണത്തിന്റെ എല്ലാം നേതൃത്വം ഡി കെ ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതീക്ഷിച്ച വിജയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായില്ല. അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം കർണാടകയിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇരുപത്തിയെട്ടിൽ ഒൻപത് സീറ്റ് മാത്രമാണ് ജയിച്ചത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ചില പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വടക്കൻ കർണാടകയിൽ കോൺഗ്രസിന് നേട്ടമുണ്ടായിട്ടുണ്ട്. പ്രധാനമായും ഡി കെ കേന്ദ്രീകരിച്ചത് ആ ഈ ബംഗളൂരു റൂറൽ ഉൾപ്പെടുന്ന, അതോടൊപ്പം തന്നെ ഓൾഡ് മൈസൂർ ഉൾപ്പെടുന്ന ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന പതിനാല് മണ്ഡലങ്ങളാണ് ഡി കെ കേന്ദ്രീകരിച്ചത്. പ്രചാരണത്തിൽ സജീവമായി ഉണ്ടാവുകയും ചെയ്തത്. അവിടെ ഈ പ്രത്യേകിച്ച് ഡി കെയുടെ സഹോദരൻ മത്സരിച്ച ബംഗളൂരു റൂറൽ ഉൾപ്പെടെ രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെട്ടത് കോൺഗ്രസിനെ സംബന്ധിച്ച് സംഘടനമായി സ്വാധീനമുള്ള മേഖല ഉൾപ്പെടുന്ന മണ്ഡലമാണ്. അത്തരത്തിൽ ഡി കെ നേതൃത്വം നൽകിയൊരു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായി എന്ന തരത്തിലാണ് ഇപ്പോൾ സിദ്ധരാമയ്യ പക്ഷം ആരോപിക്കുന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ ഡി കെ ശിവകുമാറിനാണ് എന്ന തരത്തിൽ അതിൻ്റെ ഒരു തുടക്കം, അതിനൊരു അത്തരത്തിൽ ആരോപിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ് ഈ സതീഷ് ജാർക്കിഹോളിയുടെ പ്രതികരണം എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ അധികാര കൈമാറ്റ, കർണാടകയിൽ അധികാര കൈമാറ്റ ചർച്ച, അതായത് രണ്ടര വർഷത്തിന് ശേഷം അധികാര കൈമാറ്റം ഉണ്ടാവുന്ന തരത്തിൽ ധാരണ ഉണ്ടായിട്ട് ഉണ്ട് ഉണ്ട് അത് നടപ്പിലാകണമെന്ന തരത്തിലാണ് ഡി കെ വിഭാഗം അത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ ചർച്ചകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യമുണ്ടെന്നാൽ അത്തരമൊരു ധാരണ ഉണ്ടായിട്ടില്ല എന്നത് സിദ്ധരാമയ്യ പക്ഷവും ആ നിലപാട് എടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം ചർച്ചകൾ സമാന്തരമായി നടക്കുമ്പോഴാണ് നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാതെ അതിന് അതിന്റെ ഉത്തരവാദിത്തം ഡി കെ ശിവകുമാറിനാണെന്ന രീതിയിൽ സിദ്ധരാമ പക്ഷം ആരോപിക്കുന്നത്. അത് അതിൻ്റെ ഒരു പ്രതികരണമായിട്ടാണ്. അതിൽ സിദ്ധരാമയ്യയുടെ അടുത്ത അനുയായിയാണ് ഈ സതീഷ് ജാർക്കിഹോളി മന്ത്രി. സ്വാഭാവികമായിട്ടും ആ അത്തരം പ്രതികരണങ്ങളുടെ ഒരു തുടക്കമാണ് സതീഷ് ജാർക്കിഹോളിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വേണു.
ശരി, അരുൺ പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.